Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അഞ്ചാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് ഷെയർ ചെയ്യണത്. അങ്ങനെ ഇന്നത്തെ അത്താഴം കഴിഞ്ഞതിന് ശേഷം പിന്നെ കിച്ചണിലെ പാത്രങ്ങളും കൗണ്ടർ ടോപ്പിൻ്റെ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ നിസ്കരിക്കാനൊക്കെ പോവുള്ളൂ. പിന്നെ അങ്ങനെ രാവിലെ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് എണീറ്റ് വരിക. പിന്നെ അന്ന് ഇന്ന് ഞാൻ ക്യാരറ്റ് ജ്യൂസ് റെഡിയാക്കാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ ക്യാരറ്റൊക്കെ ആദ്യം തന്നെ വേവിച്ച് വെക്കുകയാണ്. എന്നിട്ട് പിന്നെ ചൂടാറിയതിന് ശേഷം വേണമല്ലോ നമുക്ക് ജ്യൂസ് റെഡിയാക്കാൻ. അങ്ങനെ ക്യാരറ്റും ഈത്തപ്പഴം കൂടെ ഇട്ടിട്ടാണ് ഇന്ന് ജ്യൂസ് റെഡിയാക്കണത് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് തന്നെയായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ ജ്യൂസ് അടിക്കണ പണി നേരത്തെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും തണുപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ സ്നാക്സിൻ്റെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അതുതന്നെയാണ് ഞാൻ ഇന്നും എടുത്തിട്ടുള്ളത്. അതേ ഫില്ലിങ് കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇന്ന് അത് വെച്ചിട്ട് തന്നെ ഞാൻ സമൂസയും കൂടെ റെഡിയാക്കുകയാണ്. അങ്ങനെ സമൂസേൻ്റെ ഷീറ്റുണ്ടായിരുന്നു, പിന്നെ ഫില്ലിങ്ങും കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ ഈസി ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഫില്ലിങ് ഒരു ദിവസം ഒന്നിച്ചുണ്ടാക്കിയാൽ പിന്നെ നമുക്ക് രണ്ട് ദിവസത്തിനാക്കാമല്ലോ വിചാരിച്ച് ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഫില്ലിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ബ്രെഡ് ഫ്രൈ ആക്കിയതും കൂടെ റെഡിയാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കോഴിമുട്ട മിക്സർ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പച്ചമുളകും മല്ലിച്ചപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും കുറച്ച് പാലും പിന്നെ ഒരു ചെറിയൊരു സവാളയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ബ്രെഡ് ഫ്രൈ ആക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. മധുരമുള്ളതിനേക്കാളും ഇഷ്ടം കുട്ടികൾക്കൊക്കെ നല്ല എരിവുള്ളതാണ്. അങ്ങനെ ഞാൻ എരിവുള്ള ബ്രെഡ് പൊരിച്ചതും കൂടെ റെഡിയാക്കുന്നുണ്ട്.
അങ്ങനെ ബ്രെഡ് പൊരിച്ചെടുക്കാനുള്ള പാൻ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ബ്രെഡ് എടുത്തിട്ട് നമുക്ക് മുട്ടയുടെ മിക്സിയിൽ മുക്കുക. എന്നിട്ട് ഈ നെയ്യിലിട്ടിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അങ്ങനെ ബ്രെഡിൻ്റെ ഒരു വശം റെഡിയായി വരുമ്പോൾ പിന്നെ നമുക്ക് മറ്റേ വശം കൂടെ ഒന്ന് വേവിച്ചിട്ടെടുക്കട്ടെ. അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ബ്രെഡ് പൊരിച്ചതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൂടുതലായിട്ടൊന്നും ബ്രെഡ് പൊരിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് തന്നെ പൊരിച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ ഇന്ന് വൈകുന്നേരത്തിന് എന്നും പത്തിരിയും കറിയൊക്കെ അല്ലേ ഉണ്ടാക്കുക. ഇന്ന് നൈസ് പത്തിരി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇന്ന് എല്ലാവരും തറാവി കഴിഞ്ഞ് വന്നിട്ടാണല്ലോ ഫുഡ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് സാധാ ചോറും പിന്നെ ബീഫ് ഫ്രൈ ആക്കിയതും ഇല താളിച്ചതും പിന്നെ ഇതിലേക്ക് എന്തെങ്കിലും വെജിറ്റബിൾസും കൂടെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്, ബീഫ് വേവിച്ചിട്ടുണ്ട്. ഇലയൊക്കെ പിന്നെ ആ സമയത്ത് കുറച്ച് കഴിക്കാൻ നേരെ വേവിച്ചേക്കുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെ ഇന്നത്തെ വൈകുന്നേരത്തിനുള്ള പണികളൊക്കെ കഴിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാ ടേബിളിൽ കൊണ്ടുവച്ച് സെർവ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്രയൊക്കെയായിരുന്നു അഞ്ചാമത്തെ നോമ്പിൻ്റെ നമ്മുടെ വിശേഷങ്ങൾ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank you.
അങ്ങനെ നോമ്പ് തുറക്കാനുള്ളതൊക്കെ ടേബിളിൽ റെഡിയാക്കി വെച്ചു. എന്നിട്ട് പിന്നെ നോമ്പ് തുറക്കലും തറാവീസ്കാരൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ബീഫ് ഫ്രൈ ആക്കിയതും പിന്നെ ഇല താളിച്ചതൊക്കെ കേട്ടോ. അപ്പോൾ നല്ല ചൂടോടെ ഫ്രഷായി കഴിക്കാൻ വെച്ചിട്ട് ലേറ്റായിട്ടാണ് അത് ഉണ്ടാക്കിയത്.